നമസ്കാരം. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി Shaji Kadakkal. ആരോഗ്യവകുപ്പിന് ബലക്ഷയമോ? ശക്തമായ പ്രതിഷേധവുമായി പ്രതിപക്ഷം. കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്നു വീണ് ഒരു സ്ത്രീ മരിച്ച സംഭവത്തിൽ ആരോഗ്യവകുപ്പിനെതിരെ സംസ്ഥാന വ്യാപകമായി പ്രതിപക്ഷ പാർട്ടികളുടെ പ്രതിഷേധം. തിരുവനന്തപുരത്ത് മന്ത്രി വീണ ജോർജിന്റെ വസതിയിലേക്ക് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധ മാർച്ച് നടത്തി. വീണ ജോർജിന്റെ വസതിയുടെ ഗേറ്റിന് മുന്നിൽ കുത്തിയിരുന്ന പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് ശ്രമിച്ചതോടെ സ്ഥലത്ത് പോലീസ് പ്രവർത്തകരും തമ്മിൽ സംഘർഷമുണ്ടായി. കോട്ടയം മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് ഓഫീസിലേക്കാണ് യൂത്ത് ലീഗും പ്രതിഷേധ മാർച്ച് നടത്തിയത്. വാർത്തകൾ വിശദമായി. കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്നു വീണ് ഒരു സ്ത്രീ മരിച്ച സംഭവത്തിൽ കൂടുതൽ പ്രതികരണത്തിന് തയ്യാറാകാതെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. മെഡിക്കൽ കോളേജിലെത്തിയ മുഖ്യമന്ത്രി നിമിഷങ്ങൾക്കകം മടങ്ങുകയായിരുന്നു. പറയാനൊന്നുമില്ലെന്നും എല്ലാം മന്ത്രിമാർ പറഞ്ഞെന്നുമാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. കോട്ടയം മെഡിക്കൽ കോളേജിലെ കെട്ടിടം ഇടിഞ്ഞു വീണ് ഒരു സ്ത്രീ മരിച്ച സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ ജില്ലാ കളക്ടറെ ചുമതലപ്പെടുത്തിയെന്ന് വീണ ജോർജ്. ദൗർഭാഗ്യകരമായ സംഭവമാണ് നടന്നതെന്നും രക്ഷാപ്രവർത്തനത്തിൽ വീഴ്ച വന്നിട്ടില്ലെന്നും സാധ്യമായതെല്ലാം എത്രയും വേഗം ചെയ്തുവെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. കോട്ടയം മെഡിക്കൽ കോളേജ് അപകടം ദൗർഭാഗ്യകരമാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. രക്ഷാപ്രവർത്തനം നടക്കാതെ പോയത് മന്ത്രിമാരുടെ പ്രസ്താവനയെ തുടർന്നാണെന്നും ഇന്നലെ രാവിലെ വരെ ആളുകൾ ഉപയോഗിച്ച കെട്ടിടമാണെന്നും മരണത്തിന്റെ ഉത്തരവാദിത്വം മന്ത്രിമാർ ഏറ്റെടുക്കണമെന്നും ആരോഗ്യമന്ത്രി രാജിവെച്ച് ഇറങ്ങിപ്പോകണമെന്നും വി ഡി സതീശൻ പറഞ്ഞു. നുണകളാൽ കെട്ടിപ്പടുത്ത കേരളത്തിലെ ആരോഗ്യരംഗം തകർന്നു വീഴുകയാണെന്നും ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. കോട്ടയം മെഡിക്കൽ കോളേജിലെ കെട്ടിടം നിരപ്പതിച്ച് ഒരാൾ മരണപ്പെട്ടത് ഇതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ്. അപകടമുണ്ടായപ്പോൾ ഉപയോഗമില്ലാത്ത കെട്ടിടമാണെന്ന് തകർന്നതെന്ന് പറഞ്ഞ് തടിതപ്പാനായിരുന്നു സർക്കാരിന്റെ ശ്രമം. അങ്ങനെയെങ്കിൽ ഒരാൾ മരണപ്പെട്ടതിൽ സർക്കാർ മറുപടി പറയണം എന്നും അദ്ദേഹം പറഞ്ഞു. കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്നു വീണ സംഭവത്തിൽ പ്രതികരണവുമായി മരിച്ച ബിന്ദുവിന്റെ ഭർത്താവ് വിശ്രുതൻ. ഇനിയാർക്കും ഇങ്ങനൊരു അവസ്ഥ വരരുതെന്നും രക്ഷാപ്രവർത്തനം കുറച്ചുകൂടി നേരത്തെ ആയിരുന്നെങ്കിൽ ഒരുപക്ഷേ ജീവനോട് കിട്ടിയേനെ എന്നും അദ്ദേഹം പറഞ്ഞു. ആരോടാണ് പരാതി പറയേണ്ടതെന്നും മക്കളെ പഠിപ്പിച്ചതെല്ലാം ബിന്ദുവാണെന്നും വിശ്രുതൻ സങ്കടപ്പെട്ടു. കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്നു വീണ് ഒരു സ്ത്രീ മരിച്ച സാഹചര്യത്തിൽ പ്രതികരണവുമായി മന്ത്രി വി എൻ വാസവൻ. പുതിയ കെട്ടിടത്തിന്റെ പണി അവസാന ഘട്ടത്തിലാണെന്നും ഓപ്പറേഷൻ തിയേറ്റർ സമുച്ചയം പൂർത്തിയാക്കാൻ ഉണ്ടെന്നും അതിന് അത് തീരുന്ന മുറയ്ക്ക് അങ്ങോട്ട് മാറ്റാനാണ് തീരുമാനിച്ചതെന്നും വാസവൻ പറഞ്ഞു. അപകടം സംഭവിച്ച സമുച്ചയത്തിലെ മുഴുവൻ ആളുകളെയും പുതിയ ബ്ലോക്കിലേക്ക് മാറ്റാൻ തീരുമാനിച്ചുവെന്നും മന്ത്രി പറഞ്ഞു. അപകടം സംഭവിച്ചത് അടച്ച കെട്ടിടത്തിലാണെന്ന് ആശുപത്രിക്കാർ ധരിപ്പിച്ചുവെന്നും മന്ത്രി വി എൻ വാസവൻ കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് കോട്ടയം മെഡിക്കൽ കോളേജിൽ ജോയിൻ ചെയ്യുന്നതെന്നും കെട്ടിടം തകർന്നു വീണ്ട അപകടത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നുവെന്നും ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ടി കെ ജയകുമാർ. ബിൽഡിംഗിന്റെ ബലക്ഷയം സംബന്ധിച്ച ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നുവെന്നും കഴിഞ്ഞ വർഷമാണ് കൃത്യമായ പഠനം നടത്തി റിപ്പോർട്ട് ലഭിച്ചതെന്നും മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് പറഞ്ഞു. മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്നു വീണ് സ്ത്രീ മരിച്ച സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. കോട്ടയം മെഡിക്കൽ കോളേജിൽ മരിച്ച ബിന്ദുവിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഇവിടെ നിന്ന് മാറ്റുന്നത് കോൺഗ്രസ് പ്രവർത്തകർ തടഞ്ഞു. ബന്ധുക്കളെ അടക്കം അണിനിരത്തിയായിരുന്നു പ്രതിഷേധം. പ്രതിഷേധക്കാരെ ബലം പ്രയോഗിച്ച് മാറ്റിയ ശേഷം ആംബുലൻസ് മുട്ടുച്ചിറയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് ബിന്ദുവിന്റെ മൃതദേഹവുമായി പോയി.
മൂന്ന് ആവശ്യങ്ങൾ ഉന്നയിച്ച ചാണ്ടി ഉമ്മൻ എം എൽ എ സർക്കാരിന്റെയും പോലീസിന്റെയും നടപടിയെ ശക്തമായി വിമർശിച്ചു. ബിന്ദുവിന്റെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകണമെന്നും ഒരാൾക്ക് ജോലി നൽകണമെന്നും ചാണ്ടി ഉമ്മൻ ആവശ്യപ്പെട്ടു. അക്കാര്യത്തിൽ നിന്ന് മുന്നോട്ട് പിന്നോട്ടില്ലെന്നും വയനാട്ടിലെ സ്ഥിതി ഈ കുടുംബത്തിന് ഉണ്ടാകാൻ ഞങ്ങൾ അനുവദിക്കില്ലെന്നും ചാണ്ടി ഉമ്മൻ പറഞ്ഞു. മെഡിക്കൽ കോളേജ് കെട്ടിടം തകർന്നുവീണ് മരിച്ച ബിന്ദുവിന്റെ മൃതദേഹം സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നത് തടഞ്ഞ് പ്രതിഷേധിച്ച ചാണ്ടി ഉമ്മൻ എം എൽ എക്കെതിരെ കേസ്. ഇദ്ദേഹത്തിന് പുറമേ സ്ഥലത്ത് പ്രതിഷേധിച്ച മുപ്പതോളം പേർക്കെതിരെയും കോട്ടയം ഗാന്ധിനഗർ പോലീസ് കേസെടുത്തു. ആംബുലൻസ് തടഞ്ഞ് പ്രതിഷേധിച്ചതിന്റെ പേരിലാണ് നടപടി. കേരളത്തിലെ ആരോഗ്യമേഖല നാഥനില്ല നാഥനില്ലാ കളരിയായി മാറിയിരിക്കുകയാണെന്ന് A I C C general secretary K C Venugopal M P. ആയിരക്കണക്കിന് ആളുകൾ എത്തുന്ന മെഡിക്കൽ കോളേജിലാണ് അപകടം നടന്നിരിക്കുന്നതെന്നും നിർഭാഗ്യകരമായ സംഭവമെന്നും വേണുഗോപാൽ പ്രതികരിച്ചു. മന്ത്രി വീണ ജോർജിന്റെ രൂക്ഷ വിമർശനവുമായി C P I M local committee അംഗത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. മന്ത്രി പോയിട്ട് എം എൽ എ ആയി ഇരിക്കാൻ പോലും അർഹതയില്ലെന്നും കൂടുതൽ പറയുന്നില്ലെന്നും പറയിപ്പിക്കരുതുമെന്നാണ് കുറിപ്പ്. പത്തനംതിട്ട ഇലന്തൂർ ലോക്കൽ കമ്മിറ്റി അംഗം ജോൺസൺ പി ജെ ആണ് ആരോഗ്യമന്ത്രിക്കെതിരെ പരസ്യ വിമർശനവുമായി രംഗത്തെത്തിയത്. കൂട്ടായിരിക്കെ താൻ ക്ലാസ് പരീക്ഷാ ദിവസം വയറുവേദന എന്ന് കളവ് പറഞ്ഞ് വീട്ടിലിരിക്കുമായിരുന്നു എന്നും അങ്ങനെ താൻ പരീക്ഷകളിൽ നിന്ന് രക്ഷപ്പെട്ടുവെന്നും ഇവിടെ ചോദ്യങ്ങളിൽ നിന്നും എന്നുമാണ് C P M area committee Pathanamthitta C W C മുൻ ചെയർമാൻ അഡ്വക്കേറ്റ് എൻ രാജീവിന്റെ ഫേസ്ബുക്ക് കുറിപ്പിലുള്ള വീണ ജോർജിനെതിരായ പരോക്ഷ വിമർശനം. നവകേരള സദസ്സിലെ സംഘർഷവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിക്കെതിരെ കേസെടുക്കണമെന്ന് എറണാകുളം D C C president Muhammad ഷിയാസിന്റെ ഹർജി. ഹർജി പരിഗണിച്ച എറണാകുളം സി ജെ എം കോടതി സ്വമേധയാ കേസെടുക്കുമ്പോൾ ഗവർണറുടെ മുൻകൂർ അനുമതി വേണമെന്നും നിർദ്ദേശിച്ചു. സംസ്ഥാനത്ത് സ്വകാര്യ ബസ്സുകൾ പണിമുടക്കിലേക്ക്. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ജൂലൈ എട്ടിന് സംസ്ഥാന വ്യാപകമായി സൂചന പണിമുടക്കും. ഇരുപത്തിരണ്ട് മുതൽ അനിശ്ചിതകാല സമരവും നടത്താൻ ബസ് ഉടമകളുടെ സംഘടനകളുടെ കൂട്ടായ്മയായ ബസ് ഓണേഴ്സ് സംയുക്ത സമിതി തീരുമാനിച്ചു. വിവാഹിതയായ സ്ത്രീക്ക് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്ന ആരോപണം ഉന്നയിക്കാനാകില്ലെന്ന് ഹൈക്കോടതി. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ച കേസിൽ അറസ്റ്റിലായ പാലക്കാട് ആലത്തൂർ സ്വദേശിയായ എസ് സായുജിന് ജാമ്യം അനുവദിച്ച ഉത്തരവിലാണ് ജസ്റ്റിസ് ബൈജു കുര്യൻ തോമസ് ഇക്കാര്യം വ്യക്തമാക്കിയത്. പാൽവില കൂട്ടാൻ സാധ്യതയുണ്ടെന്ന് മൃഗസംരക്ഷണ ക്ഷീരോത്പാദക വകുപ്പ് മന്ത്രി ചിഞ്ചുറാണി പറഞ്ഞു. മിൽമയും കർഷകരും തമ്മിലുള്ള ചർച്ചയ്ക്ക് ശേഷമാകും ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമെന്നും മന്ത്രി വ്യക്തമാക്കി. സംസ്ഥാനത്ത് പക്ഷിപ്പനി നിയന്ത്രിക്കാൻ കഴിയുന്നില്ലെന്ന് മൃഗസംരക്ഷണ ക്ഷീരോത്പാദന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി. കാക്കകളിൽ വരെ പക്ഷിപ്പനി കണ്ടെത്തിയെന്നും പക്ഷിപ്പനി നിയന്ത്രിക്കാൻ കൂടുതൽ കേന്ദ്ര സഹായം വേണമെന്നും മന്ത്രി വ്യക്തമാക്കി. രണ്ടായിരത്തി പതിനാറ് മുതൽ കേന്ദ്ര ഫണ്ട് ബാധ്യത ആയിരിക്കുകയാണെന്നും രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ കേന്ദ്ര ഫണ്ട് ലഭിക്കാൻ ഉണ്ടെന്നും മന്ത്രി വിശദീകരിച്ചു. ആറ് കോടി അറുപത്തിയൊന്ന് ലക്ഷം രൂപയാണ് ഈ ഇനത്തിൽ കിട്ടാനുള്ളതെന്നും ദില്ലിയിലെത്തിയ ചിഞ്ചുറാണി വ്യക്തമാക്കി. ശബരിമലയുടെ പേരിൽ ഇതര സംസ്ഥാനങ്ങളിൽ നടക്കുന്ന അനധികൃത പണപ്പിരിവ് തടയാൻ കർശന നടപടികളുമായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. ഇതിന്റെ ഭാഗമായി Devaswom Board public relation officer G S അരുണിനെ ശബരിമല സ്പോൺസർഷിപ്പ് കോർഡിനേറ്ററായി നിയമിച്ചു. കെ എസ് ഇ ബിയുടെ നാനൂറ് കെ വി വയനാട് കാസർഗോഡ് പ്രസരണ ലൈൻ കടന്നുപോകുന്ന പ്രദേശങ്ങൾക്കായി നഷ്ടപരിഹാര പാക്കേജ് പ്രഖ്യാപിച്ചു. കണ്ണൂർ ജില്ലയിലെ ജനപ്രതിനിധികളുമായും കർമ്മസമിതി ഭാരവാഹികളുമായും വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി കഴിഞ്ഞ ദിവസം നടത്തിയ ചർച്ചയെ തുടർന്നാണ് പ്രഖ്യാപനം. വൈദ്യുതി ടവർ നിലനിൽക്കുന്ന സ്ഥലത്ത് ന്യായവിലയുടെ മുന്നൂറ്റി നാൽപ്പത് ശതമാനവും ലൈൻ കടന്നുപോകുന്ന ഇടനാഴിക്ക് ന്യായവിലയുടെ അറുപത് ശതമാനവും നൽകാനാണ് തീരുമാനം.
സംസ്ഥാനത്ത് വീ- ഏഹ് വീണ്ടും നിപ ബാധയെന്ന് സംശയം. പാലക്കാട് നട്ടുകൽ സ്വദേശിയായ മുപ്പത്തെട്ടുകാരിയെ പെരിന്തൽമണ്ണ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിച്ചു. പ്രാഥമിക പരിശോധനയിൽ രോഗബാധ സ്ഥിരീകരിച്ചു. പൂനെ വൈറോളജി ലാബിലേക്ക് സാമ്പിൾ അയച്ചിട്ടുമുണ്ട്. കേരളത്തിൽ അതിശക്ത മഴ തുടരുമെന്ന് കാലാവസ്ഥ പ്രവചനം. ക- മഹാരാഷ്ട്ര തീരം മുതൽ കർണാടക തീരം വരെ പുതിയ ന്യൂനമർദ്ദപ്പാത്തി സ്ഥിതി ചെയ്യുന്ന സാഹചര്യത്തിൽ കേരളത്തിൽ അടുത്ത അഞ്ച് ദിവസം കൂടി മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് പ്രവചനം. കൊല്ലം ജില്ലയിലെ മുണ്ടക്കൽ പാപനാശം മുതൽ കൊല്ലം ബീച്ച് വരെയുള്ള ഏകദേശം ഒരു കിലോമീറ്റർ ദൈർഘ്യമുള്ള വെടിക്കുന്ന പ്രദേശം സംരക്ഷിക്കുന്നതിനായി ഒൻപത് പോയിന്റ് എട്ട് കോടി രൂപയുടെ പദ്ധതിക്ക് കിഫ്ബിയിൽ നിന്ന് സാമ്പത്തിക സഹായം ലഭിക്കാൻ മന്ത്രിസഭ അംഗീകാരം നൽകിയതായി ഫിഷറീസ് വകുപ്പ് മന്ത്രി സജി ചെറിയാൻ അറിയിച്ചു. രാജ്ഭവനെതിരെ വിമർശനവുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഡി ജി പിയെ ഗവർണർ അതൃപ്തി അറിയിച്ചെന്ന വാർത്ത വന്നത് രാജ്ഭവനിലെ ഉന്നത കേന്ദ്രങ്ങളിൽ നിന്നാണെന്നും ഇത് ശരിയോ എന്ന് പരിശോധിക്കണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് സി പി എം പ്രവർത്തകനെ വധിക്കാൻ ശ്രമിച്ച കേസിൽ മുസ്ലിം ലീഗ് പ്രവർത്തകനെ കോടതി ശിക്ഷിച്ചു. നാട്ടുകൽ തളച്ചിറ പള്ളിത്താഴത്ത് പുതിയ മാളിയേക്കൽ വീട്ടിൽ ഷഹാബുദ്ദീനെയാണ് നാല് വർഷം കഠിന തടവും ഒപ്പം ഇരുപത്തിയായിരം രൂപ പിഴ അടയ്ക്കാനുമാണ്. മണ്ണാർക്കാട് പട്ടികജാതി പട്ടികവർഗ പ്രത്യേക കോടതിയാണ് പ്രതിക്ക് ശിക്ഷ വിധിച്ചത്. രണ്ടായിരത്തി പതിനാലിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. വിരമിച്ച നേവി ഓഫീസറിൽ നിന്ന് ഒന്നര കോടി രൂപ തട്ടിയെടുത്ത കേസിൽ ഇരുപത്തിയേഴുകാരൻ കോഴിക്കോട് പിടിയിൽ. ഓൺലൈൻ ട്രേഡിംഗിലൂടെ ഒന്നര കോടി രൂപ തട്ടിയ കേസിലാണ് കണ്ണൂർ സ്വദേശി മുഹമ്മദ് ഷബീബ് കോഴിക്കോട് സൈബർ ക്രൈം പോലീസിന്റെ പിടിയിലായത്. ഡിസ്കൗണ്ട് റേറ്റിൽ ഷെയർ വാങ്ങി നൽകാമെന്ന് വാഗ്ദാനം ചെയ്തായിരുന്നു തട്ടിപ്പ്. യുദ്ധത്തിന്റെ കാലഘട്ടം ഇത് അല്ല അല്ല ഇതെന്ന് നിലപാട് ആവർത്തിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ലോകത്തെ സംഘർഷങ്ങൾ ചർച്ചയിലൂടെ പരിഹരിക്കണമെന്നും മോദി ആവശ്യപ്പെട്ടു. കൊക്ടെ കൊക്ടെയിൻ കേസിൽ തമിഴ് നടൻ ശ്രീകാന്തിനും കൃഷ്ണയ്ക്കും ജാമ്യമില്ല. ഇരുവരെയും ജാമ്യാപേക്ഷ ചെന്നൈ കോടതി തള്ളി. ശ്രീകാന്തിന്റെ അറസ്റ്റിന് പിന്നാലെയാണ് നടൻ കൃഷ്ണയെയും ചെന്നൈ പോലീസ് അറസ്റ്റ് ചെയ്തത്. ആർ എസ് എസ് ദേശീയ പ്രാന്ത പ്രചാര യോഗം ദില്ലിയിൽ ഇന്ന് തുടങ്ങും. വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിലാണ് യോഗം. ആർ എസിന്റെ നൂറാം വാർഷികത്തോടനുബന്ധിച്ചുള്ള ഒരു വർഷം നീളുന്ന പരിപാടികൾക്ക് രൂപം നൽകുകയാണ് പ്രധാന അജണ്ട. ഇതോടുകൂടി ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.